കട്ടപ്പന വെള്ളയാംകുടി സമന്വയ റെസിഡന്റ്സ് അസോസിയേഷൻ വാർഷികവും കുടുംബസംഗമവും മെയ് പതിനെട്ടിന് നടക്കും. നഗരസഭാ അധ്യക്ഷ ബീന ടോമി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യും.
നീണ്ടൂർ സണ്ണിയുടെ വസതിയിലാണ് സമന്വയ റെസിഡൻസ് അസോസിയേഷന്റെ വാർഷികവും കുടുംബസംഗമവും നടക്കുന്നത്. ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് വാർഷിക പൊതുയോഗവും മൂന്ന് മുപ്പതിന് തെരഞ്ഞെടുപ്പും നടക്കും. നാലിന് കുടുംബ സാമൂഹ്യ ബന്ധങ്ങളിൽ ലഹരിയുടെ സ്വാധീനം എന്ന വിഷയങ്ങളിൽ retired excise preventive officer Abdul Jabbar class എടുക്കും.
ഭവനാങ്കണത്തിൽ വെച്ച് നടത്തുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനം ആ, കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ജോബി ബീന ടോമി നിർവഹിക്കും. ആ, മുഖ്യപ്രഭാഷണം അഡ്വക്കേറ്റ് കെ ജെ ബെന്നി. അതുപോലെ തന്നെ ലഹരി, കുടുംബ ബന്ധങ്ങളിലെ ലഹരിയെക്കുറിച്ചുള്ള ഒരു ക്ലാസ് എക്സൈസിൻ്റെ പ്രിവൻറ്റീവ് ഓഫീസർ അബ്ദുൾ ജബ്ബാർ സാറ് നിർവഹിക്കും. തുടർന്ന് ഗാനമേളയും സ്നേഹവിരുന്നും ഉണ്ട്.
അഞ്ചു മണിക്ക് നടക്കുന്ന കുടുംബസംഗമം നഗരസഭ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്യും. പി ജെ ജോസഫ് അധ്യക്ഷനാകും. നഗരസഭ vice chairman advocate K J Benny മുഖ്യപ്രഭാഷണം നടത്തും. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ അനുമോദിക്കും. നഗരസഭാ councillor Beena Joby, public prosecutor advocate V S Abhilash തുടങ്ങിയവർ സംസാരിക്കും.
ശൈലിയാണ് എല്ലാ പ്രദേശങ്ങളിലും ഉള്ളത്. അപ്പോൾ ഞങ്ങളുടെ പ്രദേശത്തെ തൊട്ടടുത്ത് താമസിക്കുന്ന ആളുകളെ പരസ്പരം അറിയാനും അവിടെ താമസിക്കുന്ന ആളുകൾ ഏത് തരത്തിലുള്ളവരാണ്, എവിടുന്ന് വന്നവരാണ്, എങ്ങനെയുള്ളവരാണ്, അതോടൊപ്പം തന്നെ അവരുമായി പരമാവധി സഹകരിച്ച് പൊതുവായി എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ കൂട്ടായി ആലോചിക്കാനും അവയ്ക്ക് പരിഹാരം കണ്ടെത്താനും വേണ്ടി ഒരു സംവിധാനം ആവശ്യമാണെന്ന് കണ്ടാണ് ഞങ്ങൾ അതിൻ്റെ തുടക്കം കുറിച്ചത്.
വിവിധ കലാപരിപാടികൾ, ഗാനമേള, സ്നേഹവിരുന്ന് എന്നിവയും സംഘടിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ പി ജെ ജോസഫ്, സണ്ണി നീണ്ടൂർ, സിജോ എവറസ്റ്റ്, ബിരീഷ് ചാണ്ടി, ശൈലാമണി എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.